സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് കരുവാരക്കുണ്ട് കരിങ്കന്തോണി പറഞ്ഞ സ്ഥലത്താണ്. അതുപോലെ തന്നെ ഇവിടെ നാല് ഏക്കർ ഡബ്ബർ തോട്ടം നല്ല ഓൾറെഡി വെട്ടിക്കൊണ്ടിരിക്കുന്ന ഡബ്ബർ തോട്ടം വിൽപ്പനക്കുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഓൾറെഡി തൊള്ളായിരം മരമാണ് ഇപ്പൊ മൊത്തമുള്ളത്. അതുപോലെ ഇതിലിപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത് അറുന്നൂറ് മരം വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സീറ്റ് ഇപ്പോൾ അറുപത് സീറ്റിന് മുകളിൽ ഇപ്പോൾ സീറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റോഡ് വരുന്നത് കരുവാരക്കുണ്ട് പിന്നെ ഭാഗത്തുനിന്ന് വരുന്ന റോഡാണ്. അതുപോലെ തന്നെ ഇതിന് ഓപ്പോസിറ്റ് റോഡ് വരുന്നത് എടത്തനാട്ടുകര ഭാഗത്തുനിന്ന് വരുന്ന റോഡാണ്. അതുപോലെ ഇതിലിപ്പോൾ ഓൾറെഡി നാൽപ്പത് തെങ്ങ്, നല്ല കാഫല്ല നാൽപ്പത് തെങ്ങുണ്ട്. അതുപോലെ തന്നെ ഇതിന് റാട്ടുണ്ട്, പിന്നെ അതുപോലെ കുഴൽക്കിണറുണ്ട്, വെള്ള സൗകര്യം, എല്ലാ സൗകര്യമുള്ള സ്ഥലമാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ പേര് അറിയണമെങ്കിൽ താഴെ ന- നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഓണർ നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഇതിൽ കറണ്ട് എല്ലാ സൗകര്യമുണ്ട്. ഈ റാട്ടിയിൽ വെള്ളമുണ്ട്, വയ്യുണ്ട്, ഒക്കെ ഉണ്ട്. ഇതിപ്പോൾ പാലൊക്കെ ഊറ്റി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് തോട്ടത്തിന് ചാരി തന്നെ എല്ലാ നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, താമസക്കാരൊക്കെ ഉണ്ട്. എല്ലാ മേഖലയിലും താമസക്കാരും വെള്ളവും വയ്യും ഒക്കെ ഉള്ള സ്ഥലമാണ്. മരങ്ങൾ വെട്ടിയ ഭാഗങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഗം കൂടുതൽ വെട്ടിയിറങ്ങിയിട്ടൊന്നുമില്ല, ഇനി അപ്പുറത്തെ ഭാഗങ്ങളൊക്കെ വെട്ടിയിറങ്ങാണ്ട്. അപ്പം എന്തായാലും അതുപോലെ തന്നെ ഇതിൽ നല്ല പിന്നെ വീടുകൾ വെക്കാം, അതുപോലെ തന്നെ റിസോർട്ടുകൾ വെക്കാം. ഏ, പിന്നെ അതുപോലെ തന്നെ ഇത് കരുവാരക്കുണ്ടിൽ നിന്നും വെറും മൂന്നാല് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സ്ഥലം കാര്യങ്ങളുള്ളത്. റാട്ടിന് മുൻവശത്ത് തന്നെ വാഹനങ്ങളൊക്കെ എത്തും. അതുപോലെ തന്നെ ഈ റാട്ടയിൽ പിന്നെ ചുറ്റും തിണ്ട് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് ഒരു നല്ലൊരു ഉപയോഗിക്കാൻ പറ്റിയൊരു റൂമുണ്ട്. റാട്ടിൻ്റെ മുൻവശത്തേക്ക് എത്തും വാഹനങ്ങളൊക്കെ. ഇന്ന് വെട്ടിയ സീറ്റാണിത്. അപ്പോൾ സീറ്റൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, അടിച്ചിട്ടില്ല. അപ്പോൾ റാട്ടയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അതുപോലെ തന്നെ ഇതിൽ വെള്ളം എല്ലാ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ വണ്ടി സൗകര്യം എന്ന് പറഞ്ഞാൽ നാല് സൈഡിലും റോഡാണ്. ഏഹ് അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്, അപ്പുറത്തിപ്പുറത്തൊക്കെ വീടുകളുണ്ട്. അതുപോലെ തന്നെ മദ്രസകൾ, സ്കൂള്, അമ്പലങ്ങളൊക്കെ ഈ ചുറ്റളവിൽ ഉണ്ട്. എന്തായാലും കൂടുതൽ പരമാവധി നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, എല്ലാ ഭാഗങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് ത- ഏർ മൊത്തമായിട്ട് ഇപ്പോൾ വട്ടൽ തുടത്തിയിട്ട് ഇപ്പോൾ എട്ട് വർഷം കഴിഞ്ഞു.
കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ സീറ്റും കാര്യങ്ങളും ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇന്നലെ വെട്ടിയതിന്റെ സീറ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇന്ന് വെട്ടിയതും കാണിച്ചു തരാം. ഇത് ഇന്നലെ പകുതിയാണ് വെട്ടിയുള്ളത്, പകുതിയിലെ സീറ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.